ആനയടി പൂരം നടക്കുന്ന ജില്ല ഏതാണ്? ഉത്തരം കൊല്ലം. ആനയടി പൂരം നടക്കുന്ന ജില്ല ഏതാണ്? ഉത്തരം കൊല്ലം. ഇന്ത്യയിലെ ആദ്യത്തെ artificial intelligence data centre park ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഛത്തീസ്ഗഡ്. ഇന്ത്യയിലെ ആദ്യത്തെ artificial intelligence data centre park ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഛത്തീസ്ഗഡ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ കേരള വിജിലൻസ് മേധാവിയായി ചുമതലയേറ്റതാരാണ്? ഉത്തരം മനോജ് എബ്രഹാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ കേരള വിജിലൻസ് മേധാവിയായി ചുമതലയേറ്റതാരാണ്? ഉത്തരം മനോജ് എബ്രഹാം. രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡുകളിൽ മികച്ച നടനായി നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം ടൊവിനോ തോമസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡുകളിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം ടൊവിനോ തോമസ്. ഇന്ത്യയും ഫ്രാൻസും ചേർന്ന് നടത്തുന്ന സംയുക്ത നാവികാഭ്യാസത്തിൻ്റെ പേരെന്താണ്? ഉത്തരം വരുണ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇന്ത്യയും ഫ്രാൻസും ചേർന്ന് നടത്തുന്ന സംയുക്ത നാവികാഭ്യാസത്തിൻ്റെ പേരെന്താണ്? ഉത്തരം വരുണ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാല പുരസ്കാരം എത്ര കുട്ടികൾക്കാണ് നൽകിയത്? ഉത്തരം പതിനേഴ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാല പുരസ്കാരം എത്ര കുട്ടികൾക്കാണ് നൽകിയത്? ഉത്തരം പതിനേഴ്. ഏത് രാജ്യത്തേക്കുള്ള ഇന്ത്യയുടെ പുതിയ അംബാസിഡർ ആയാണ് ജിതേന്ദ്ര പാൽ സിംഗ് തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം ഇസ്രായേൽ. ഏത് രാജ്യത്തേക്കുള്ള ഇന്ത്യയുടെ പുതിയ അംബാസിഡർ ആയാണ് ജിതേന്ദ്ര പാൽ സിംഗ് തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം ഇസ്രായേൽ. ഭിന്നശേഷിക്കാർക്കായുള്ള സംസ്ഥാനത്തെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റേഡിയോ ഏതാണ്? ഉത്തരം കെയർ എഫ് എം എൺപത്തൊമ്പത് പോയിൻറ്റ് ആറ്. ഭിന്നശേഷിക്കാർക്കായുള്ള സംസ്ഥാനത്തെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റേഡിയോ ഏതാണ്? ഉത്തരം കെയർ എഫ് എം എൺപത്തൊമ്പത് പോയിൻറ്റ് ആറ്. ധാന്യങ്ങൾ ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യ എ ടി എം ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരം ഒഡീഷ. ധാന്യങ്ങൾ ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യ എ ടി എം ആരംഭിച്ച സംസ്ഥാനം? ഉത്തരം ഒഡീഷ. ഭൗമസൂചിക പദവിയിൽ ഇടം നേടിയ കേരളത്തിലെ ആദ്യത്തെ ആദിവാസി കരകൗശല ഉത്പന്നമേത്? ഉത്തരം കണ്ണാടിപ്പായ. ഭൗമസൂചിക പദവിയിൽ ഇടം നേടിയ കേരളത്തിലെ ആദ്യ ആദിവാസി കരകൗശല ഉത്പന്നം? ഉത്തരം കണ്ണാടിപ്പായ. പ്രഥമ ബിംസ്റ്റെക് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തേഴിൻ്റെ വേദി ഏത്? ഉത്തരം ഇന്ത്യ. പ്രഥമ ബിംസ്റ്റെക് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തേഴിൻ്റെ വേദി? ഉത്തരം ഇന്ത്യ. റിക്ടർ സ്കെയിലിൽ ഏഴ് പോയിൻറ്റ് ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തെ തുടർന്ന് മ്യാൻമറിന് സഹായമെത്തിച്ച ഇന്ത്യയുടെ ഓപ്പറേഷൻ? ഉത്തരം ഓപ്പറേഷൻ ബ്രഹ്മ. റിക്ടർ സ്കെയിലിൽ ഏഴ് പോയിൻറ്റ് ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തെ തുടർന്ന് മ്യാൻമറിന് സഹായമെത്തിച്ച ഇന്ത്യയുടെ ഓപ്പറേഷൻ? ഉത്തരം ഓപ്പറേഷൻ ബ്രഹ്മ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആഗോള റിപ്പോർട്ട് പ്രകാരം ലോകത്ത് ഏറ്റവും കൂടുതൽ മരണങ്ങൾക്ക് കാരണമാകുന്ന സാംക്രമിക രോഗം? ഉത്തരം ക്ഷയം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആഗോള റിപ്പോർട്ട് പ്രകാരം ലോകത്ത് ഏറ്റവും കൂടുതൽ മരണങ്ങൾക്ക് കാരണമാകുന്ന സാംക്രമിക രോഗം? ഉത്തരം ക്ഷയം. ഉയരത്തിൽ പറക്കുന്ന വിമാനങ്ങളെ കണ്ടെത്താൻ കഴിയുന്ന ലോകത്തെ ആദ്യ ആഴക്കടൽ രാജ്യം?
ആഗ്രഹങ്ങളുടെയും ലക്ഷ്യങ്ങളുടെയും വിളംബര പത്രിക എന്ന് നിർദ്ദേശക തത്വങ്ങളെ വിശേഷിപ്പിച്ചതാരാണ്? ഉത്തരം കെ സി വെയർ. ആഗ്രഹങ്ങളുടെയും ലക്ഷ്യങ്ങളുടെയും വിളംബര പത്രിക എന്ന നിർദ്ദേശക തത്വങ്ങളെ വിശേഷിപ്പിച്ചതാരാണ്? ഉത്തരം കെ സി വെയർ. മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്ന വകുപ്പേതാണ്? ഉത്തരം അനുച്ഛേദം ഇരുപത്തൊന്ന്. മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്ന വകുപ്പേതാണ്? ഉത്തരം അനുച്ഛേദം ഇരുപത്തൊന്ന്. നിശബ്ദനായ കാഴ്ചശക്തി അപഹാരി എന്നറിയപ്പെടുന്ന രോഗമേതാണ്? ഉത്തരം ഗ്ലോക്കോമ. നിശബ്ദനായ കാഴ്ചശക്തി അപഹാരി എന്നറിയപ്പെടുന്ന രോഗമേതാണ്? ഉത്തരം ഗ്ലോക്കോമ. എല്ലാ ജില്ലാ ആശുപത്രികളിലും സ്ട്രോക്ക് യൂണിറ്റ് ആരംഭിക്കുക എന്ന ഉദ്ദേശത്തോടെയുള്ള പക്ഷാഘാത ചികിത്സാ പദ്ധതി ഏതാണ്? ഉത്തരം ശിരസ്. എല്ലാ ജില്ലാ ആശുപത്രികളിലും സ്ട്രോക്ക് യൂണിറ്റ് ആരംഭിക്കുക എന്ന ഉദ്ദേശത്തോടെയുള്ള പക്ഷാഘാത ചികിത്സാ പദ്ധതി ഏതാണ്? ഉത്തരം ശിരസ്. മാംസ്യത്തിൻ്റെ അപര്യാപ്തത കൊണ്ട് ഉണ്ടാകുന്ന ഒരു രോഗമേതാണ്? ഉത്തരം മരാസ്മസ്. മാംസ്യത്തിൻ്റെ അപര്യാപ്തത കൊണ്ട് ഉണ്ടാകുന്ന ഒരു രോഗമേതാണ്? ഉത്തരം മരാസ്മസ്. കാൽസ്യം സൾഫേറ്റ് ഡൈഹൈഡ്രേറ്റ് സാധാരണ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ജിപ്സം. കാൽസ്യം സൾഫേറ്റ് ഡൈഹൈഡ്രേറ്റ് സാധാരണ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ജിപ്സം. വായിച്ചു വളരുക എന്നത് ഏത് സാംസ്കാരിക കേന്ദ്രത്തിൻ്റെ ആപ്തവാക്യമാണ്? ഉത്തരം കേരള ബാ സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട്. വായിച്ചു വളരുക എന്നത് ഏത് സാംസ്കാരിക കേന്ദ്രത്തിൻ്റെ ആപ്തവാക്യമാണ്? ഉത്തരം കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട്. വെള്ളാട്ടം, കളിയാട്ടം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന കലാരൂപമേത്? ഉത്തരം തെയ്യം. വെള്ളാട്ടം, കളിയാട്ടം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന കലാരൂപമേത്? ഉത്തരം തെയ്യം. വൈലോപ്പിള്ളിയുടെ ഏത് കവിതാ സമാഹാരത്തിലുള്ള കവിതയാണ് മാമ്പഴം? ഉത്തരം കന്നിക്കൊയ്ത്ത്. വൈലോപ്പിള്ളിയുടെ ഏത് കവിതാ സമാഹാരത്തിലുള്ള കവിതയാണ് മാമ്പഴം? ഉത്തരം കന്നിക്കൊയ്ത്ത്. മനഃശാസ്ത്രത്തിലെ ഫങ്ഷണലിസം എന്ന കാഴ്ചപ്പാട് വികസിപ്പിച്ചതാരാണ്? ഉത്തരം വില്യം ജെയിംസ്. മനഃശാസ്ത്രത്തിലെ ഫങ്ഷണലിസം എന്ന കാഴ്ചപ്പാട് വികസിപ്പിച്ചതാരാണ്? ഉത്തരം William James. Principles of psychology എന്ന കൃതി രചിച്ചതാരാണ്? ഉത്തരം William James. Principles of psychology എന്ന കൃതി രചിച്ചതാരാണ്? ഉത്തരം വില്യം ജെയിംസ്. നോസോഫോബിയ എന്നാൽ എന്താണ്? ഉത്തരം അസുഖത്തോടുള്ള ഭയം. നോസോഫോബിയ എന്നാൽ എന്താണ്? ഉത്തരം അസുഖത്തോടുള്ള ഭയം. ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി രാജധാനി മാർച്ച് നയിച്ച വനിത ആരാണ്? ഉത്തരം അക്കാമ ചെറിയാൻ. ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി രാജധാനി മാർച്ച് നയിച്ച വനിത ആരാണ്? ഉത്തരം അക്കാമ ചെറിയാൻ. ഒന്നാം ലോക മഹായുദ്ധത്തിന് തുടക്കം കുറിച്ചത് എങ്ങനെയാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂലൈ ഇരുപത്തെട്ടിന് ഓസ്ട്രിയ സെർബിയയെ ആക്രമിച്ചു. ഒന്നാം ലോക മഹായുദ്ധത്തിന് തുടക്കം കുറിച്ചത് എങ്ങനെയാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂലൈ ഇരുപത്തെട്ടിന് ഓസ്ട്രിയ സെർബിയയെ ആക്രമിച്ചു.
ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങിയ ത്രികക്ഷി സൗഹാർദ്ദത്തിലെ രാജ്യമേതാണ്? ഉത്തരം റഷ്യ. ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങിയ ത്രിക ത്രികക്ഷി സൗഹാർദ്ദത്തിലെ രാജ്യമേതാണ്? ഉത്തരം റഷ്യ. ചരിത്രത്തിൽ ആദ്യമായി ആകാശയുദ്ധം നടക്കുകയും വിഷവാതകം പ്രയോഗിക്കുകയും ചെയ്ത യുദ്ധമേതാണ്? ഉത്തരം ഒന്നാം ലോക മഹായുദ്ധം. ചരിത്രത്തിൽ ആദ്യമായി ആകാശയുദ്ധം നടക്കുകയും വിഷവാതകം പ്രയോഗിക്കുകയും ചെയ്ത യുദ്ധമേതാണ്? ഉത്തരം ഒന്നാം ലോക മഹായുദ്ധം. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ജയിച്ചതാരാണ്? ഉത്തരം ബ്രിട്ടൻ്റെയും ഫ്രാൻസിൻ്റെയും നേതൃത്വത്തിലുള്ള സഖ്യമാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ വിജയിച്ചതാരാണ്? ഉത്തരം ബ്രിട്ടൻ്റെയും ഫ്രാൻസിൻ്റെയും നേതൃത്വത്തിലുള്ള സഖ്യമാണ്. ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യ ഉപാധ്യക്ഷൻ ആരാണ്? ഉത്തരം ഗുൽസാരിലാൽ നന്ദ. ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യ ഉപാധ്യക്ഷൻ ആരാണ്? ഉത്തരം ഗുൽസാരിലാൽ നന്ദ. സമ്മിശ്ര സമ്പദ് വ്യവസ്ഥ അഥവാ മിക്സഡ് എക്കണോമി എന്നാൽ എന്താണ്? ഉത്തരം പൊതുമേഖലയും സ്വകാര്യ മേഖലയും ഒരുമിച്ച് നിലനിൽക്കുന്ന അവസ്ഥ. സമ്മിശ്ര സമ്പദ് വ്യവസ്ഥ അഥവാ മിക്സഡ് എക്കണോമി എന്നാൽ എന്താണ്? ഉത്തരം പൊതുമേഖലയും സ്വകാര്യ മേഖലയും ഒരുമിച്ച് നിലനിൽക്കുന്ന അവസ്ഥ. മനഃശാസ്ത്രത്തിലെ ഫങ്ഷണലിസം ഏത് നേത്രരോഗത്തിൽ നിന്ന് ഇന്ത്യ പൂർണ്ണമായും വിമുക്തി നേടി എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചത്? ഉത്തരം ട്രക്കോമ. ഏത് നേത്രരോഗത്തിൽ നിന്ന് ഇന്ത്യ പൂർണ്ണമായും വിമുക്തി നേടി എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചത്? ഉത്തരം ട്രക്കോമ. പ്രാർത്ഥനാ സമാജ് ആരുടെ നേതൃത്വത്തിലാണ് ആരംഭിച്ചത്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തേഴിൽ ആത്മാറാം പാണ്ഡുരംഗയുടെ നേതൃത്വത്തിൽ. പ്രാർത്ഥനാ സമാജ് ആരുടെ നേതൃത്വത്തിലാണ് ആരംഭിച്ചത്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തേഴിൽ ആത്മാറാം പാണ്ഡുരംഗയുടെ നേതൃത്വത്തിൽ. യങ് ബംഗാൾ മൂവ്മെൻറ്റിന് തുടക്കം കുറിച്ചതാരാണ്? ഉത്തരം കൽക്കത്തയിലെ ഹിന്ദു കോളേജ് അധ്യാപകനായ ഹെൻറി ഡെറോസിയോ. യങ് ബംഗാൾ മൂവ്മെൻറ്റിന് തുടക്കം കുറിച്ചത് ആരാണ്? ഉത്തരം കൽക്കത്തയിലെ ഹിന്ദു കോളേജ് അധ്യാപകനായ ഹെൻറി ഡെറോസിയോ. ലാഹോറിൽ ദയാനന്ദ ആംഗ്ലോ വേദിക് കോളേജ് സ്ഥാപിച്ചതാരാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ലാലാ ഹൻസ് രാജ്. ലാഹോറിൽ ദയാനന്ദ ആംഗ്ലോ വേദിക് കോളേജ് സ്ഥാപിച്ചതാരാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ലാലാ ഹൻസ് രാജ്. ഇന്ത്യയുടെ മൊത്തം വിസ്തീർണത്തിൻ്റെ എത്ര ശതമാനമാണ് ഇന്ത്യയുടെ ദേശീയോദ്യാനങ്ങളുടെ വിസ്തൃതി? ഉത്തരം ഒന്ന് പോയിൻറ്റ് മൂന്ന് അഞ്ച് ശതമാനം. ഇന്ത്യയുടെ മൊത്തം വിസ്തീർണത്തിൻ്റെ എത്ര ശതമാനമാണ് ഇന്ത്യയുടെ ദേശീയോദ്യാനങ്ങളുടെ വിസ്തൃതി? ഉത്തരം ഒന്ന് പോയിൻറ്റ് മൂന്ന് അഞ്ച് ശതമാനം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങൾ ഉള്ള സംസ്ഥാനം ഏതാണ്? ഉത്തരം മധ്യപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങൾ ഉള്ള സംസ്ഥാനം ഏതാണ്? ഉത്തരം മധ്യപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങൾ ഉള്ള കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ഉത്തരം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ഉത്തരം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. ഇന്ത്യയുടെ ദേശീയ വികസനത്തിൻ്റെ ആണിക്കല്ല് എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം ഇന്ത്യൻ പ്ലാനിംഗ് കമ്മീഷൻ. ഇന്ത്യയുടെ ദേശീയ വികസനത്തിൻ്റെ ആണിക്കല്ല് എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം ഇന്ത്യൻ പ്ലാനിംഗ് കമ്മീഷൻ.
ഇന്ത്യൻ പ്ലാനിംഗ് കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചിനാണ്. ഇന്ത്യൻ പ്ലാനിംഗ് കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചിനാണ്. കേരള സർക്കാരിൻ്റെ ഭാരതീയ ചികിത്സാ വകുപ്പ് ആരംഭിച്ച ജീവനി പദ്ധതി ഏത് രോഗത്തിൻ്റെ പ്രതിരോധത്തിനും നിയന്ത്രണത്തിനുമാണ്? ഉത്തരം പ്രമേഹം. കേരള സർക്കാരിൻ്റെ ഭാരതീയ ചികിത്സാ വകുപ്പ് ആരംഭിച്ച ജീവനി പദ്ധതി ഏത് രോഗത്തിൻ്റെ പ്രതിരോധത്തിനും നിയന്ത്രണത്തിനുമാണ്? ഉത്തരം പ്രമേഹം. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ സ്ഥാപിതമായതെന്നാണ്? ഉത്തരം ലോർഡ് ലീ കമ്മീഷൻ്റെ റിപ്പോർട്ട് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ ഒന്നിന്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ സ്ഥാപിതമായതെന്നാണ്? ഉത്തരം ലോർഡ് ലീ കമ്മീഷൻ്റെ റിപ്പോർട്ട് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ ഒന്നിന്. ലോകത്തെ ആദ്യത്തെ മനഃശാസ്ത്ര പരീക്ഷണശാല ആരംഭിച്ചതാര്? ഉത്തരം വില്യം വുണ്ട്. ലോകത്തെ ആദ്യത്തെ മനഃശാസ്ത്ര പരീക്ഷണശാല ആരംഭിച്ചതാരാണ്? ഉത്തരം വില്യം വുണ്ട്.